കിച്ചുട്ടൻ ടൂറ് പോയിട്ടോ, സ്റ്റഡി ടൂറ് പോയിരിക്കുകയാണ്. അപ്പോൾ കിച്ചുട്ടൻ ഇല്ലാത്തത് കൊണ്ട് ചെറിയവർക്ക് ഭയങ്കര ഇടങ്ങാറ്. മറ്റേത് പറഞ്ഞു വെച്ചാൽ കിച്ചുട്ടൻ എപ്പോഴും ഇവരുടെ പിന്നാലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ബോറടിക്കണു ബോറടിക്കണു പറഞ്ഞു. അപ്പോൾ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ വന്നപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ കൂട്ടുകാർക്ക് ഇഷ്ടമല്ലേ പച്ചപ്പും കാര്യങ്ങളൊക്കെ, അപ്പം അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ
കുളിച്ചിരുന്ന തോടാണ് കേട്ടോ. കുളിക്കാൻ വരുന്ന കുളിക്കാനും അലക്കാനും തിരുമ്പാനും കുളിക്കാനൊക്കെ എല്ലാവരും വന്നിരുന്നൊരു തോടാണ്. ഇതിങ്ങനെയല്ല, ഈ തോടിൻ്റെ ഷേപ്പ് ഇങ്ങനെയല്ല. അവിടെയൊക്കെ നല്ല വീതി നല്ല ആഴമൊക്കെ ഉണ്ട്. അവിടെ ഒരാൾക്ക് മുങ്ങി കുളിക്കായിരുന്നു ഇരുന്നിട്ട്, അത്രയ്ക്കും താഴ്ചയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു കണ്ണീർ തോടായിപ്പോയി.
അത് കൂടെ ഓടിക്കളിക്കണ്ട കുഞ്ഞെ, വഴുക്കൊന്നുമില്ല, പക്ഷെ ഓടിക്കളിക്കണ്ട കേട്ടോ.
ഓടിക്കളിക്കണ്ടാട്ടാ. അതാ കുഞ്ഞുണ്ണി നോക്കിയേക്കാ, അവ ആ വെള്ളത്തിൽ കയ്യും കാലും ഇട്ടിട്ട് കാലിട്ട് അടിച്ച് കളിക്കണു. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിനല്ലേട്ടാ.
മഴക്കാലത്തൊക്കെ അവിടെ നല്ല ഹൈറ്റിന് വെള്ളം ഉണ്ടാവും കേട്ടോ, നല്ല നിറഞ്ഞ് വെള്ളം ഉണ്ടാവും.
അപ്പൊ ഇത് കൂടെയൊക്കെ ഉണ്ടാവും.
ഇങ്ങനെയൊന്നല്ല, വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവുന്ന. ഇപ്പോൾ ഉണ്ട്, ഞാനിരിക്കുന്ന കോൺക്രീറ്റ് ഭിത്തിയിലാണ് കേട്ടോ. ഇതുപോലെ ഭിത്തി കെട്ടിയിട്ട് തോടങ്ങോട്ട് ചെറുതാക്കി. അതോട് കൂടിയിട്ട് എവിടെ വെള്ളം നിൽക്കാതായി. മറ്റേന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പാടത്തേക്ക് വെള്ളം പോക്കും, പാടത്തുനിന്ന് തോട്ടിലേക്ക് വെള്ളം കയറുകയൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്തായിരുന്നു. നല്ല മൊട്ട വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഒന്ന് കമ്മിയാവും. അപ്പോൾ കമ്മിയാകുമ്പോൾ നമ്മൾ ആ ഉറവ് പാടത്തുനിന്ന് ഉറവ് വരിക, ആ പാടത്തിൻ്റെ നീർച്ചാലുകളൊക്കെ കെട്ടിയിട്ട് വെള്ളം അവിടെ തടഞ്ഞു നിർത്തും. എന്നിട്ട് ഓരോ കഴായി കഴായിട്ട് അങ്ങനെ തേവി പോവും. അത് നമ്മൾ മാത്രമല്ലല്ലോ, വീട്ടിലെ അച്ഛനും അച്ചച്ചനും എല്ലാവരും ചെയ്തായിരുന്നു അങ്ങനെ. വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വക ഉഗ്ര മീൻ പിടുത്തമുണ്ടാവും. നല്ല മീനും കിട്ടിയിരുന്നു കേട്ടോ, വെറുതെ പിടിക്കുന്നല്ല, നല്ല മീനും കിട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയാൻ ആകെ തെരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 പരലിന് പോലും കാണില്ല. ഇങ്ങനെ ഈ ഹൈറ്റിന് വെള്ളം ഉണ്ടാവും. അതിൽ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതല്ല, ഇത് കൂടെ ഇങ്ങനെ പോകും. ഇവിടെ ഇവിടെ മീനുണ്ടാവും. അപ്പോൾ നമ്മളവിടുന്ന്
ഇതില്ലേ, ഇത് ഫസ്റ്റ് ചപ്പാത്താണ്.
ആ
ഇതൊരു ഏട്ടന്മാർ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ക്ലീൻ.
നമ്മൾ പരലിനെ മീനിനെ പിടിച്ച് ഇതിലിടും. എന്നിട്ട് കളിപ്പിക്കുന്ന സ്ഥലമായിരുന്നു അത്.
അതെ,
അതേപോലെ ഇത് കൂടെ ഒരുതി കളിക്കൽ ഇവിടെ നിന്ന് ഈ പാറ കൂടെ അങ്ങനെ വരുതും. നമ്മൾ ഒരു കുളി കഴിഞ്ഞ് പോകുമ്പോഴേക്കും നമ്മുടെ ടൗസറിന് മൂട് കയറിയിട്ടുണ്ടാവും. അമ്മാതിരി അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇതൊക്കെയാണ് നമ്മൾ ഒരുതി കളിച്ച് തരുന്ന സ്ഥലമാണ്. കുട്ടിക്കാലത്തെ വലിയ വലിയ ഓർമ്മയുള്ള സ്ഥലമാണ്. ഇന്നിപ്പോൾ നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ കൂടി ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് എത്തി. എൻ്റെ കുളിക്കടവ് ഇതായിരുന്നു. ഞാനിവിടെ ഇതിൻ്റെ ഇവിടെ മേലോർത്ത് അവിടെ കുളിച്ചായിരുന്നു.
എവിടെ?
അവിടെ ലേഡീസ് കുളിക്കുന്ന സ്ഥലമാണ്.
അതെ, അവിടെ ഇവിടെ പെണ്ണുങ്ങൾക്കാ?
കുട്ടിക്കാലത്തൊക്കെ അവിടെ തന്നെയായിരുന്നു.
ആ
പിന്നെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെയായി ഈ ഭാഗത്താണ് കുളിക്കുക.
മീനുകളുടെ ചോറാണോ?
ഇവിടെ ഇരുന്ന് മുങ്ങുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
അതൊക്കെ പോയി.
അവിടെ അത്രയ്ക്ക് ഉണ്ടായിരുന്നോ? ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അത്രയ്ക്കില്ലല്ലോ.
ഇവിടെ ഇങ്ങനെ ഇതെവിടെ ഒരു കടവായിരുന്നു, ഇതെവിടെ ഒരു കടവുണ്ടായിരുന്നു.
ഏ ആ ആ എന്താ ഏട്ടാ മീന് നോക്കി നോക്ക്.
അല്ല, ഇതെവിടെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി നിന്നപ്പോൾ ഒരു എത്തുമ്പടി കിട്ടണ്ടേ. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി നിന്ന ഈ ഭാഗത്തായിട്ടാണെന്ന് എൻ്റെ ഓർമ്മ.
എന്ത്?
ഇവിടെ കടി കോൺക്രീറ്റ് ചെയ്ത് പോയി. ഇവിടെയൊക്കെ എന്നിട്ട് വന്നിട്ട് നല്ല ഒന്നിട്ട് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ ചളിയൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ തെളിഞ്ഞ വെള്ളമായിരിക്കും. സുഖമായിട്ടിരുന്ന് മുങ്ങി കുളിക്കുക. അങ്ങനെ ഒരു കടവായിരുന്നത്.
ഞാനൊക്കെ കുളിച്ചിരുന്നു അപ്പുറത്ത്.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മുട്ട് അല്ല കണ്ണിക്കാൽ വരെ നനയില്ല, അത്രയ്ക്ക് വെള്ളമായിപ്പോയി.
പക്ഷെ കെട്ടി നിർത്തിയ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
കെട്ടി നിർത്തേണ്ട ആവശ്യമില്ല. അവിടെ കുണ്ടായിരുന്നു, ചെറിയൊരു കുഴി പോലെയായിരുന്നു അവിടെ ഇങ്ങനെ. എത്ര കാലം ഇവിടെ. പക്ഷെ അന്നിങ്ങനെ ഇതാ വാഴയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വാഴയും കാര്യങ്ങളൊന്നുമില്ല. പാടം തന്നെ, ഫുൾ നെൽപ്പാടം തന്നെ. കാരണം അത് കൂടെ റോട്ടിൽ കൂടെ ആൾക്കാർ പോകുമ്പോൾ നമ്മളിവിടെ ഇരുന്ന് കുളിക്കുന്നത്, ഇവിടെ ഇരുന്ന് കുളിക്കുന്നത് കാണില്ല. ഇവിടെ ഇങ്ങനെ പാറയുണ്ടാവുകൊണ്ട് അവിടെ ഇരുന്ന് കുളിക്കുന്നത് കാണില്ല. അതുകൊണ്ടാണ് ഈ രണ്ട് കുളിക്കടവ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. മേലെ അവിടെ ഇവിടെ ആരും കുളിക്കുന്നില്ല. ശരിക്കും കുളിസ്ഥലം ഈ രണ്ട് കടവിലാണ്. പിന്നെ അവിടെ ഇങ്ങനെ നിസ്കാര പള്ളി ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ചെറിയൊരു കടവുണ്ട്. അതാ പള്ളീനോട് ചുറ്റിപ്പറ്റിയുള്ളവർ മാത്രമേ ഉള്ളൂ കേട്ടോ. പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്നവർ അവിടെ കൈയും കാലും കഴുകി ഓതെടുത്തിട്ടൊക്കെ നിസ്കരിക്കില്ലേ, അവർക്ക് വേണ്ടി. അവർക്കൊരു ചെറിയൊരു കുളമുണ്ട്. പക്ഷെ എന്നാലും നല്ല ഒഴുക്കുള്ള വെള്ളം തോട്ടിലാണല്ലോ.
എന്താട്ടാ?
കണ്ടില്ലേ?
മഴ പെയ്യോ?
അതാ ഐ
കുഞ്ഞത്തുവാടി.
കുഞ്ഞത്ത് പാടിയത്. കുഞ്ഞാ വാ അച്ഛ.
അയ്യോ, മഴ തുള്ളിയിട്ടുണ്ടല്ലോ, ഓടേണ്ടി വരും കേട്ടോ.
ഡാ അച്ഛ വാ, അത് തരാം.
നല്ല തണുപ്പുള്ള കാലങ്ങൾ, ഏകദേശം ഈ ഒരു മാസം വൃശ്ചികത്തെ ഈ സമയത്തൊക്കെ വൈകുന്നേരങ്ങളിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കുളിക്കാൻ വരുന്ന സമയത്ത് ഇവിടെ വന്നിങ്ങനെ കിടക്കും. ഈ പാറ നല്ല വെയിൽ കൊണ്ടിട്ട് നല്ല ചൂടായിരിക്കും. ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം കിടക്കുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ നമ്മുടെ കുളി നമ്മുടെ കളി ഒക്കെ കഴിഞ്ഞ് വേർത്ത് കുളിച്ച് ഇവിടെ വന്ന് ഇങ്ങനെ കുറേ നേരം കിടന്ന് എന്നിട്ട് ഒരു 7 മണിയ സമയത്തൊക്കെ കുളിച്ചിട്ടേ പോകും.
ഏട്ടന് അടി കിട്ടിയിട്ടുണ്ടോ? അടി കിട്ടിയിട്ടുണ്ടോ?
അടിയിട്ട് അങ്ങാടിയായിരുന്നു. അടി കിട്ടിയിട്ടുണ്ടോന്ന് അടിയേ കിട്ടിയിട്ടുള്ളൂ.
ഏ കാരണം കുറേ നേരമൊക്കെ ഇവിടെ വന്നിങ്ങനെ പുഴയിൽ അല്ല തോട്ടിലൊക്കെ വന്നിങ്ങനെ കുളിച്ചിട്ട് സമയം വഴി പോയാ തല്ല് കിട്ടില്ലേ?
അങ്ങനെ വെഴുകാൻ നിൽക്കില്ല. ഞാൻ വരിക പറഞ്ഞാൽ ഇരുട്ടാവുന്നതിന് മുന്നേ വീടെത്തും.
അതെ. ആ ആ മെല്ലെ.
സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങും, നമ്മൾ അന്വേഷിക്കും ഇങ്ങനെ. കഴിഞ്ഞ വർഷം പഠിച്ച കുട്ടികളുടെ വീട്ടിൽ കൂടെ പോയിട്ട് അന്വേഷിക്കും, പഴയ ബുക്കുണ്ട് ടെക്സ്റ്റ് ബുക്കുണ്ടോ എന്ന് ചോദിച്ചിട്ട് അന്വേഷിക്കും. ഇന്നിപ്പോൾ ആരെങ്കിലും അല്ലെങ്കിൽ മുമ്പേ പറഞ്ഞേക്കും.
അല്ലെങ്കിൽ ആദ്യം മുമ്പേ പറഞ്ഞു വെക്കില്ലേ?
ഒരു പ്രാവശ്യം ഇതേപോലെ ഞാൻ ടെക്സ്റ്റ് ബുക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് ഒരാളുടെ അടുത്ത് കിട്ടി. നോക്കുമ്പോൾ അന്ന് ഫുൾ പൈസ കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. ബുക്ക് കിട്ടിയപ്പോൾ കുറച്ച് പൈസ കൊടുക്കാനേ കിട്ടിയുള്ളൂ. പിന്നീട് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ബുക്ക് വാങ്ങിയിട്ട് വന്നു. നോക്കുമ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ പൈസയേ കിട്ടില്ല.
അടി കിട്ടും പറ.
ദിവസം എന്തടി കുട്ടീനെ ഇരുത്തുണ്ണി.
അച്ചു കുട്ടീനെ നോക്കിക്കാ.
ആ പൊക്കോ കുട്ടി, പൊക്കോ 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 കുട്ടി, പൊക്കോ പൊക്കോ.
ആ നോക്ക്, പൊക്കോ. അച്ചു ഇറങ്ങ്, പരാതി പറയാൻ വരുന്നു കണ്ടോ.
അപ്പോൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആ കുട്ടി എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ഉപദ്രവിക്കും.
അത് ഇറങ്ങി ഇറങ്ങി ചേച്ചി ഇറങ്ങി.
എനിക്ക് സത്യം പറഞ്ഞാൽ സ്കൂളിൽ പോകാനൊരു പേടിയായി തുടങ്ങി. കാരണം കുട്ടികളുടെ ഇടയിൽ വെച്ച് തല്ലാനും ബുക്ക് പിടിച്ച് വാങ്ങുക അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. കുറച്ച് പൈസ, ഈ പറയുന്നത് ചില്ലറ പൈസയാണ്. ഇന്നിപ്പോൾ ഈ 1 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയുണ്ട്? അന്നൊക്കെ ആ 1 രൂപയ്ക്ക് 21 രൂപയൊക്കെ കൂലിയുടെ സമയത്ത് 1 രൂപയ്ക്ക് അങ്ങനെയൊക്കെ ആ സമയത്ത് 1 രൂപ അങ്ങനെയൊക്കെയുള്ള സമയത്താണ്. അങ്ങനെ ചെറിയ ചെറിയ പൈസയ്ക്ക് വേണ്ടിയിട്ട് വഴി തടഞ്ഞു നിർത്തിയിട്ട് എന്നെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ എൻ്റെ കുട്ടി ടൂറ് പോയി എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ജീവിതം കാലങ്ങളൊക്കെ എത്ര പെട്ടെന്ന് മാറിപ്പോയി.
എൻ്റെ അവസ്ഥയും ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ ചെറുപ്പത്തിലൊക്കെ നല്ല, അല്ല ആ അന്നത്തെ കാലത്തൊക്കെ എല്ലാവരും നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
സുകന്യേ, ഈ ടൂറ് പോയേക്കണോ?
ഓ, ഞാൻ പോയിട്ടല്ലോ.
എവിടേക്ക്?
ഞാന് നാലാം ക്ലാസ്സിൽ പോയിട്ടുണ്ട് ട്രിവാൻഡ്രം കുഞ്ഞുണ്ണി മാഷിനെ കാണാൻ.
തിരുവനന്തപുരോ?
എവിടെ
തിരുവനന്തപുരം.
പിന്നെ 10-ല് പോയിട്ടുണ്ട്.
ഞാൻ 10-ൽ എവിടേക്ക് പോയി?
അല്ലേ സുകന്യ അന്നൊന്നും രാജകലയാണ് കേട്ടോ. സുകന്യക്ക് ടൂറ് പോകാൻ പറ്റി,
അതെ,
ഉം.
ഫ്ലൈറ്റ് കയറാൻ പറ്റി, എന്തൊക്കെ ഭാഗ്യമാണ്.
തിരിച്ചു വരുമ്പോ AC ഉള്ള, എന്താ AC ഉള്ള ട്രെയിനിൽ കയറി.
ഞാൻ എയർപോർട്ട് കണ്ടതിപ്പോൾ ഒരു 1-2 വർഷമായിട്ടുള്ളൂ കേട്ടോ. 2 വർഷം സുരിയുടെ കൂടെ പോയിട്ട് കോയമ്പത്തൂരിലൊരു എയർപോർട്ട് കണ്ടു. പിന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. പക്ഷെ എയർപോർട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കണ്ടതൊക്കെ അത്രയൊക്കെ ഉള്ളൂ. എയർപോർട്ട് ആദ്യമായിട്ട് ഞാൻ കോയമ്പത്തൂർ എയർപോർട്ടാണ് ശരിക്കും കണ്ടിട്ടുള്ളൂ.
അതെ, ഞാൻ അതും കണ്ടിട്ടില്ല.
പിന്നുള്ള എയർപോർട്ട് അല്ല, കരിപ്പൂർ എയർപോർട്ടും കണ്ടിട്ടുണ്ട്, രണ്ടെണ്ണം കണ്ടിട്ടുണ്ട്.
ഞാൻ അതിനപ്പുറം കണ്ടിട്ടില്ല. അമ്മ
ഞാന്
അപ്പോൾ എയർപോർട്ടും കൂടി കണ്ടില്ല. സുകന്യയുടെ ഒരു യോഗം നോക്കി നോക്ക്, സുകന്യ ഫ്ലൈറ്റ് കയറി ബാംഗ്ലൂർ വരെ പോയി.
ഏട്ട ഇതേപോലെ ഞാൻ ഏട്ടനോടൊരു കാര്യം മാത്രം പറഞ്ഞിരുന്നു കേട്ടോ. എന്താണെന്നറിയോ ഏട്ടാ, എനിക്ക് തീവണ്ടി കയറണം, കുറേ കാലമായി എനിക്ക് എന്താ വെച്ചാൽ എല്ലാവരും കയറിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് തീവണ്ടി കയറണം എന്നുള്ളത്. അങ്ങനെ അനിയേട്ടൻ എന്നെ കോഴിക്കോട് കൊണ്ടുപോയി ട്രെയിനിലേട്ടാ. കോഴിക്കോട് പോയി. തിരിച്ചു വരുമ്പോഴും കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ടും ട്രെയിനിന് വന്നിട്ടോ, ബസ്സിന്
അത് ഞങ്ങൾ റിസർവേഷനൊക്കെ ചെയ്തിട്ടാണ് കോഴിക്കോട് പോയത്.
കോഴിക്കോട് പോയി. എനിക്ക് ഏട്ടാ എനിക്ക് പോണേ, എനിക്ക് അതിൽ കയറണേന്ന് പറഞ്ഞിട്ട്
പേടിയാണ് ഒരുപാട് കുട്ടികളുടെ ഇടയിൽ നമ്മളില്ലാതെ പറഞ്ഞു വിടാനൊരു പേടി. അല്ലാണ്ട് മാഷ്മാർ നോക്കില്ല, ടീച്ചർമാർ നോക്കില്ല എന്നല്ല. നമുക്ക് പറഞ്ഞു നമ്മുടെ കൺവെട്ടത്ത് നിന്ന് മാറുമ്പോൾ നമ്മൾ നോക്കും പോലെ അല്ലല്ലോ. നമ്മളവരെ കൈ പിടിച്ച് എപ്പോഴും നമ്മുടെ കയ്യിൽ അവരുണ്ടാവും, അതുപോലെ അല്ലല്ലോ. ആ ഒരു പേടി കാരണം അമ്മുട്ടിക്ക് കുറേ പ്രാവശ്യം പറഞ്ഞതാ. അമ്മ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അമ്മൂന് ടൂറുണ്ട് പോട്ടെ പോട്ടെ എന്ന് ഊട്ടിയിലേക്ക്.
ഊട്ടിക്ക്.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ധൈര്യമില്ല. കിച്ചുവിൻ്റെ അടുത്തും പോണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഇങ്ങനെ വാശി പിടിച്ച് അവൻ അത് നേടിയെടുത്തു പറഞ്ഞില്ലേ, അപ്പം അങ്ങനെ വിട്ടാക്കിയതാണ്.
ഇല്ല, ഇതുണ്ട് 10-ന്റെ ഉണ്ട്.
15 ഉണ്ട്, 20 ഉണ്ട്.
മാമാ
ഏതാണ്ട്
കോണൊന്നുമില്ല.
ഐസ്ക്രീമോ?
മാമനാണ്.
അച്ചാച്ചേടാ
ഐസ് കോണേ.
കോണ്.
ഏതള്ളു?
ഐസ് തന്നെ ചോക്കോബാർ, മാങ്കോബാർ
ചോക്കോബാർ, മാംഗോ ബാർ.
ഇതിനോ ഐസ്ക്രീമിനോ?
ഐസ്ക്രീമുണ്ട്.
ഇതിനെത്ര?
ഇത് 20, 20.
20.
20ഓ?
ഏതാ വേണ്ടിച്ച് വാങ്ങിക്കോ.
എന്താ വേണ്ട?
10-ന്റെ ഓരോന്ന് വാങ്ങിയാൽ മതി ചേട്ടാ.
10-ന്റെ പാല്, സേമിയ, മാങ്കോ.
10-ന്റെ എന്താ? മാംഗോ മതി, മാംഗോ സേമിയ മതി.
ഏതാ വേണ്ട?
പാലൈസ് സുനിക്ക് ഏതാ വേണ്ട? പാലൈസ് അല്ലേ?
ഏതാ വേണ്ട?
10 പൈസ. ഇതാർക്കാ പാല്?
ആയി.
നിനക്ക് പാല്, എനിക്കും പാല് മതി. അമ്മുട്ടിക്ക് ഏതാ വേണ്ട? പാലാ?
പൊന്നൂസിനോ?
അതാ അങ്ങോട്ട് നോക്കാൻ മുട്ടി.
സ്ട്രോബെറി വേണം ആർക്കെങ്കിലും?
പെട്ടുപോയി. വേറെ ഏതൊക്കെ ഉള്ളത്?
സ്ട്രോബെറി വേണോ?
ഏതൊക്കെ വേറല്ലേ? പിസ്ത ഉണ്ടോ?
വേറെ
ഇതെന്താ?
പിസ്ത.
ഇത് ചോറ്.
അത് സ്ട്രോബെറി.
ഇത് സ്ട്രോബെറി.
അതെന്താ വാനിലേ?
പിസ്ത.
സ്ട്രോബെറി ആക്കാം.
പിസ്തേ.
ഇതല്ലേ മോനോട്ട്?
വേറെ അതേതാ?
ഇത് ഓറഞ്ച്.
ഓറഞ്ച്. ഒക്കെ ആയോ?
ഇതാ ഇതാ
എല്ലാവർക്കും ആയോ? ഇത് മൂന്നെണ്ണം ആർക്കാ?
അല്ല.
ഇത് പൊന്നൂനൊന്ന്, ഏട്ടനൊന്ന്, ഇക്കോ അമ്മൂനൊന്ന്, ഇക്കൊന്ന്. ഏട്ടനുള്ള വാങ്ങും. കുഞ്ഞുണ്ണിക്ക് ഏതാ വേറെ എത്ര വേണ്ട?
കുഞ്ഞുണ്ണിക്ക് കിട്ടിയില്ലേ? കുഞ്ഞുണ്ണി എല്ലാതും ചൂണ്ടിക്കാണിക്കണ്ടേ ദൈവം. ഏതാ വാങ്ങണ്?
ഏതാ വേണ്ടിയത്?
അണക്ക് വാങ്ങിയില്ലേ?
ആ ആ അമ്മൂട്ടിക്ക് ചോക്കോബാർ വാങ്ങി.
ഏ, ഇനി വേറെ ഏതാ?
തന്നെ ചോക്കോബാറ്, മിൽക്കി ബാറ്, Mango bar.
ചോക്കോബാർ കൊണ്ടേക്കറേ.
Mango bar. ഇന്നൊരു മാംഗോ ബാർ ആയിരിക്കും.
അമ്മക്ക് ചോക്കോബാർ മതി എന്നാ. നന്നായി.
നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റിക്കോ.
ഞങ്ങൾക്ക് ചോക്കോബാർ.
അതാ അപ്പൊ എല്ലാവർക്കും മാറ്റണോ?
നിനക്ക് മാറ്റണോ?
നിനക്ക് വേണമെങ്കിൽ മാറ്റിക്കോ.
അല്ല,
നിന്റെ ഐസ്ക്രീം നിന്റെ എവിടെ?
ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ
അത്
ആട്ടാ. മാംഗോ ഉള്ളു.
അതൊന്നിക്കാണേ.
20ആണ് കേട്ടോ.
ചോക്ലേറ്റ്.
ഏ ഏ ആ
ചോക്കോബാറിന് 20 കേട്ടോന്ന്.
20ആണ്.
ആ ഇതബലെ ചോക്കോബാർ കൊടുക്കുന്ന.
ഞാൻ കഴിച്ചു കഴിച്ചോ, കുഴപ്പമില്ല.
4 ചോക്കോബാറായില്ലേ ഇപ്പോൾ?
ഒന്ന് അമ്മൂന്, നിങ്ങൾക്ക്.
വേണ്ടേ?
ഏ ഇനി ആർക്കാ വാങ്ങണ്ടേ?
എടി പൊന്നൂസ് ഇവിടെ ഇരിക്ക്.
നിനക്ക്
മതി.
പെട്ടുപോയി. ഇപ്പൊ റെഡിയായില്ലേ? ഇപ്പൊ എല്ലാവർക്കും ആയോ?
തിന്നാതെ ശരിയാവില്ല.
സുകന്യക്കായില്ലേ?
ആ, അവിടെ കൊണ്ട്.
കുഞ്ഞുണ്ണിക്കായില്ലേ? അമ്മൂനായില്ലേ? ആയോ?
ആ, കിച്ചുട്ടന് വേണ്ടേ?
കിച്ചു ആ ഒന്നുകൂടെ വേണം കേട്ടോ. ഒരു ചോക്കോബാർ എടുത്തോളൂ.
ചോക്കോബാറല്ലേ?
ചോക്കോബാർ അപ്പം എത്ര എണ്ണം വാങ്ങിയപ്പോൾ?
ഏ
1 2 രണ്ടെണ്ണം ഫ്രിഡ്ജിൽ വെച്ചില്ലേ? 3 5 എണ്ണം.
ഏ ഇപ്പം എത്രണ്ണായി?
എന്താ കനം കമ്മിയായിരിക്കണം, അതാ നോക്കിയത്.
5 എണ്ണം.
എന്താ
ഇല്ലേ സാധനമില്ലേ?
ഇല്ല ഇല്ല ഉണ്ട്.
എത്ര നമ്പർ?
27? അതാ വരാത്തുന്നത്.
മഴ വീണു, മഴ വരുന്നു, വാ. മഴ വീണു, മഴ വീണു.
വീട് കാണാൻ വേണ്ടിയിട്ടില്ലേ തൊട്ടടുത്ത അയൽവാസികൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ ഉണ്ട്.
ഞാൻ ഇപ്പം അങ്ങോട്ട് പോട്ടെ.
ഒന്നുകൂടെ ടേസ്റ്റുള്ള അച്ചുവിൻ്റെ
ആ കടിച്ചാ കടിച്ചാ കടിച്ചാ.
ഇത് വേണോ? കുട്ടിക്ക് വേണോ? കുട്ടിക്ക് വേണോ? വേണോ? നീ കടിക്ക് കടിക്ക് കടിക്കാ കടിക്ക്.
വേണോക്കെ ഫുള്ള് തന്നെ വേണം. അച്ഛാ അപ്പുറത്തേക്ക് ഓടിക്കോലും കിട്ടില്ല.
ദാ അമ്മുക്കുട്ടീന്റെ.
രണ്ട് എന്നാ
ഒന്ന് ഒന്ന് ഒന്ന്.
ഇത് അച്ഛന്ന് കടിക്കട്ടെ എന്നാ അന്നേരം തരാം.
വാവൂട്ട് വാവു.
പോണോ?
ഇങ്ങനെ കടിക്കുക
അതിന്റെ തിന്നാറില്ല വെറുതെ.
കുട്ടി. ഇതൊന്ന് കടിച്ചു നോക്ക്, ഇതൊന്ന് കടിച്ചു നോക്ക്, ഇതൊന്ന് കടിച്ചു നോക്ക്, കടിച്ചു നോക്ക്, കടിച്ചു നോക്ക്, കടിച്ചു നോക്ക്.
അവനിത് വേണമെന്ന്.
അപ്പൊ എല്ലാം തണുപ്പ് തന്നെയാണേ. എന്തേ രസമുണ്ടോ? സൂപ്പറാണോ? എന്നാ കടിക്കുന്ന കുട്ടി, കടിക്കുന്ന.
അവനെ പിടിച്ചിരിക്കുക, ഇനി അടിക്കല്ല. ചെയ്യില്ല.
ഞാൻ അത് കഴിച്ചാ.
എനിക്ക് ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടമുള്ളത് മാങ്ങയുണ്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ജ്യൂസോ ഷെയ്ക്കോ അങ്ങനെ എന്ത് കുടിക്കണമെങ്കിലും അധികം ഞാൻ തിരഞ്ഞെടുക്കാറ് മാംഗോ ആണ്.
മാങ്ങടിയും എനിക്ക് പൈനാപ്പിൾ അതാ പോണു.
പല്ലിൻ്റെയൊക്കെ പിടുത്തം വിട്ടുകൊണ്ട് ഐസൊന്നും അങ്ങനെ തിന്നാൻ പറ്റില്ല. പിന്നെ കാണുമ്പോൾ ഒരു പൂതി, അപ്പോൾ പിന്നെ വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ
അതെ,
എന്ന് പറയാൻ ഉദ്ദേശിച്ചതും കാണിക്കാൻ ഉദ്ദേശിച്ചതൊക്കെ വേറെ വേറെ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കത് പിന്നീടൊരു ദിവസം എടുക്കാം.
ആകെ
അപ്പോൾ മഴ വന്നു, മഴ വന്നതിനെ ഇങ്ങോട്ട് പോയി.
വന്നു. അടുത്തതാ വരാൻ നിക്കണു.
അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ മുടക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് സാരമില്ല, നമുക്ക് നാളെ വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.